ഹലോ, ഇന്നാകെ മൊത്തം വെപ്രാളം പിടിച്ചൊരു വ്ളോഗാണ് കേട്ടോ. എല്ലാം പലമാതിരി പല സെക്ഷനിലായിട്ട് കിടക്കായിരുന്നു. അതെല്ലാം കൂടി ഞാൻ അടുക്കി കൂട്ടിയൊരു വ്ളോഗാക്കിയേക്കുവാണ്. സംഭവം ഞങ്ങളൊന്ന് വല്യമ്മയുടെ വീട് വരെ പോയതാണ്. വ്ളോഗ് എടുക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എടുത്തെടുത്ത ക്ലിപ്സ് എല്ലാം കൂടി ആയപ്പം ഒരു വ്ളോഗിനുള്ളതുണ്ട്. അപ്പോൾ ബസ്സിനാണ് പോയത് രാവിലെ. ആ ബസ്സിനകത്ത് കയറി സീറ്റ് കിട്ടി കഴിഞ്ഞപ്പോൾ അമ്മ അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെ മറന്നുപോയി. ഞങ്ങൾ കയറിയോന്ന് നോക്കും പോലും നോക്കാതാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബസ് മാറി കയറി പോകണം. ഒന്ന് കായംകുളം വരെ, കായംകുളത്തു നിന്ന് പിന്നെ ഓച്ചിറ ബസ്സിന് കയറി കൃഷ്ണപുരത്ത് ഇറങ്ങണം കേട്ടോ. അപ്പം അങ്ങനെ ഓച്ചിറ ബസ്സിന് പിന്നെ ക്ഷാമമില്ല, അങ്ങോട്ട് സ്ഥിരമായിട്ട് കരുനാഗപ്പള്ളി ബസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതുകൊണ്ടൊരു കുഴപ്പമില്ലായിരുന്നു. ആ ചെന്നപ്പോൾ തന്നെ ബസ് കിട്ടി. അതിനകത്ത് കയറി ഞങ്ങൾക്ക് സീറ്റും കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും സൈഡ് സീറ്റ് കിട്ടി. അപ്പോൾ അതുമാതിരി സീറ്റ് ഉണ്ടായിരുന്നു ബസ്സിൽ. കായംകുളം ബസ് സ്റ്റാൻഡ് കാണുമ്പോൾ എനിക്ക് എപ്പോഴും നൊസ്റ്റടിക്കും കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ പത്താം ക്ലാസ് ആ ഒരു കാലത്തിലോട്ട് പോകും. കാരണം നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ബസ് കയറാൻ വരുന്നതും അങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ട്. ഇപ്പം പിന്നെ എല്ലാം പൊളിച്ചു. ഇനി ബസ് സ്റ്റാൻഡ് അടിപൊളിയായിട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഏതാണ് ബസ് സ്റ്റോപ്പ്, എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഞങ്ങൾ അടുത്ത ബസ് സ്റ്റോപ്പിൽ പോയി ഇറങ്ങിയിട്ട് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക വല്യമ്മയുടെ വീട്ടിലോട്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീടും മാറിപ്പോയി. സബാഷ്. ഇപ്പം എപ്പോഴും മറ്റേ കുറുക്ക് വഴി കയറി വണ്ടിയിലുള്ള വരവായതുകൊണ്ട് ബസ് ഇറങ്ങേണ്ടത് എവിടെയാണെന്നോ നടന്നു പോകേണ്ടത് എങ്ങോട്ടാണെന്നോ ഒന്നുമുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഇല്ലായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും അറിയാമായിരുന്നു, ഞങ്ങൾക്ക് മാത്രമേ തെറ്റിയുള്ളേ. ചെന്നപ്പം അവിടെ ഒട്ടുമിക്ക എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ദാണ്ട സിദ്ധുവും അമ്പാടിയും കൂടി ഇരുന്ന് ഫോണിൽ കളിയായിരുന്നേ. എന്നെ കണ്ടപ്പോൾ തന്നെ തുടങ്ങിയെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഞാൻ കിടന്നു കേട്ടോ. ഞാൻ തളർന്നു പോയി. എന്നിട്ട് ഞങ്ങളൊരു നാരങ്ങ വെള്ളം കുടിച്ച് ഞാനും മാളും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ വന്നാൽ പിന്നെ ഇങ്ങനെ ഒരു കവറ് കാണും, കുറച്ച് ലേസും പിന്നെ ഡാർക്ക് ഫാൻറ്റസി മുല്ലപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. മുല്ലപ്പൂ ലക്ഷ്യം വെച്ച് കൊണ്ടുവരുന്നത് കുഞ്ഞാച്ചിക്ക് വേണ്ടിയിട്ടാണ്. കുഞ്ഞാച്ചി ഇവിടെ ഇല്ല, ഹരിപ്പാട്ട് പോയേക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പം എൻ്റെ കയ്യിലോട്ടൊന്ന് തന്നു. പക്ഷെ കുഞ്ഞാച്ചിക്കാണെന്ന് പറയുകയും ചെയ്തേ. അമ്മയ്ക്ക് അന്നേരം മുല്ലപ്പൂ കണ്ടപ്പോൾ വെക്കാൻ ഒരു കൊതി തോന്നിയിട്ട് അമ്മ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അത് അതേ കൂട്ട് തന്നെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞാച്ചി വന്ന് കൊല്ലും വീഡിയോ കാണുമ്പോൾ. അതുകൊണ്ട് കുഞ്ഞാച്ചിക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ വല്യമ്മ കൊണ്ടുവന്ന ലേസൊക്കെ പൊട്ടിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. ലേസ് പൊട്ടിച്ചിട്ട് ഡാർക്ക് ഫാൻറ്റസി കഴിക്കാമെന്ന് സിദ്ധു പറഞ്ഞതിന് ഞാൻ സഹായിക്കണമെന്നൊക്കെ ചെന്ന് അവൻ്റെ അടുക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ.
കഴിഞ്ഞോ? എന്നാ പെട്ടെന്ന് പൊട്ടിക്ക്, പെട്ടെന്ന് പൊട്ടിക്ക്.
അവനാണെങ്കിൽ ഡാർക്ക് ഫാൻറ്റസി പൊട്ടിച്ച് ആദ്യം എനിക്ക് തന്നു കേട്ടോ. അന്ന് എങ്ങനെങ്കിലും നിൻ്റെ ശല്യം ഒന്ന് ഒഴിയട്ടടി എന്ന് വിചാരിച്ചാണോ എന്നറിയത്തില്ല. അല്ല കേട്ടോ, അവൻ എല്ലാവർക്കും കൊടുക്കും എല്ലാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് വഴക്കുണ്ടാക്കുവാണെങ്കിൽ ഞങ്ങളുടെ കാര്യം മറന്നുപോയോ, ഞങ്ങൾക്ക് കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ.
വേണ്ട.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഓടിതായി മതിലിൻ്റെ മുകളിലെ പായൽ കണ്ടുകൊണ്ട് പോയതാണ് കേട്ടോ. മറ്റേ വെട്ടിക്കളിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. അതിന് പേരെന്താണെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അതുകൊണ്ട് പണ്ട് ഒരുപാട് ഇങ്ങനെ വെട്ടി വെട്ടി കളിച്ചിട്ടുണ്ട്. ഏത് മതിലിൻ്റെ പുറം കണ്ടാലും അതുണ്ടോ എന്ന് നോക്കാൻ പോവായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മയാണല്ലേ. പക്ഷേ എനിക്ക് തോന്നി ഇത് അതല്ല സാധനമെന്ന്, അതോ ഇതിനി വളരാത്തതാണോ, അതെന്തോ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ നോക്കിയിട്ട് അത്തരം അത്തരം സാധനങ്ങൾ തന്നെയാണ്, പക്ഷെ കുഞ്ഞു കുഞ്ഞതായിരുന്നു.
കണ്ടാ ഞാൻ ഈ മുക്കുത്തിയൊക്കെ വെച്ചോണ്ടാ വന്ന കേട്ടോ. അതാണ്ട ഇതിന്റെ പുറത്ത് ഇന്നലെ ഇട്ട മൈലാഞ്ചി കണ്ടേ, ചുമന്നിട്ടില്ല, ആ പന്ന മൈലാഞ്ചിയായിരുന്നു. ഇനി നല്ലതുമല്ല മേടിച്ച് അതിൻ്റെ പുറത്തൂടെ ഒന്ന് വരയ്ക്കണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എള്ളു പായസം കൊണ്ടുവന്നായിരുന്നു വല്യമ്മ വന്നപ്പോഴേ, അത് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അമ്പലത്തിലെ പായസങ്ങളൊക്കെ. അത് നേരെ കഴിച്ചിട്ട് ചോറുണ്ണാനുള്ള പരിപാടി നോക്കുമായിരുന്നു. ദാണ്ടെ ഞാൻ നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന്, ഇവനാണെങ്കിൽ അമ്പാടിയാണെങ്കിൽ സിദ്ധൂട്ടിന് മീനൊക്കെ അടത്തി ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഇതിലെ ചേട്ടൻ, വലിയ ചേട്ടന്മാർ കുഞ്ഞു പിള്ളേരോട് ചെയ്യുന്ന ഭയങ്കര, എനിക്കത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും ചോറ് കൊടുത്തു. കുറേ നേരം ഞാനിങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് ഇങ്ങനെ വട്ടമിട്ട് കറങ്ങിയപ്പോൾ സിദ്ധു താണ്ട് എന്നെ നോക്കി കോട്ടി കാണിക്കുകയാണ് കേട്ടോ. അതും മേടിച്ചുകൊണ്ട് ഞാൻ പോയി ചോറ് കഴിക്കാനിരുന്ന്. നമുക്ക് പിന്നെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും അച്ചാർ കുറേ കിട്ടിയാൽ മതി കേട്ടോ. എനിക്കങ്ങനെയാണ്, അച്ചാർ കുറേ കിട്ടിയാൽ മതി. അങ്ങനെ വേവമ്മ എടുക്കുക അച്ചാർ ഇങ്ങനെ ഇടിയിട്ട് മേടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് താണ്ട വിശ്രമിക്കാൻ പുറത്ത് വന്നിരുന്നപ്പോഴാണ് മറ്റേ ഏ ഏ ഏ ഏ ആ ഒരു എഫക്റ്റിലായിപ്പോയി ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. വേവിയമ്മയുടെ അമ്മയുടെ ഫോൺ സെയിം കവർ, മാളും ഇത് രണ്ടും എടുത്തോണ്ട് വന്നിട്ട് ഇവള് കൺഫ്യൂഷൻ ആയിപ്പോയി ഇതിലേതാണ്. ഇതിനകത്ത് വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. വൈകുന്നേരം പോകാൻ നേരം ഞങ്ങൾ വേവിയമ്മയുടെ ഫോണും കൂടെ എടുത്തുകൊണ്ടാണ് വീട്ടിൽ പോയത്. നിഷയൊക്കെ ആണെങ്കിൽ വന്നപ്പോൾ തന്നെ നൈറ്റിയൊക്കെ മാറി അവിടുത്തെ ആളാണ്. എന്നിട്ട് പിന്നെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ വന്ന് കുറച്ച് നേരം ഇരിക്കുമായിരുന്നു. ഈ കണിക്കൊന്ന കണ്ടോ, ഇത് എല്ലാ ദിവസവും പൂക്കുവേ. സാധാരണ വിഷുവിന് മാത്രം പൂക്കാറില്ല, അതിന് മുന്നേ എപ്പോഴെങ്കിലും പൂക്കാറാണ് പതിവ്. ഇതെല്ലാ ദിവസവും ഇതിൽ പൂവുണ്ടാവാറുണ്ട് കേട്ടോ. ആൻഡ് ഇപ്പോഴും ഉണ്ട് ഒരു കൊലപ്പൂവ്. അച്ഛനാണെങ്കിൽ ചുമ്മാ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് വന്ന് കയറിയതാണ് കേട്ടോ. അപ്പോഴാണ് സിദ്ധു അച്ഛനൊരു പണിയും കൊണ്ട് വരുന്നത്. പണി വേറൊന്നുമല്ല, സിദ്ധുവിന് നരസിംഹത്തിനെ വരച്ചു കൊടുക്കാനൊന്നും പറഞ്ഞു വന്നതാണ് കേട്ടോ. അവൻ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനത് വരച്ചൊക്കെ കൊടുക്കണം. അവനും നോക്കി വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആരെയാ സിദ്ധുവിന് വരയ്ക്കണ്ടേ? നരസിംഹത്തിനെ മതിയോ? ഏ
അച്ഛൻ സാധാരണ നന്നായിട്ട് പടം വരയ്ക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പ്രൊഫഷണൽ നരസിംഹത്തിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നേ.
അല്ല, ആദ്യം മേളി വരച്ചപ്പോ അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
താണ്ട് അവൻ ചോദിച്ച നരസിംഹം താണ്ട് ഇതാണ് കേട്ടോ. പക്ഷെ അച്ഛൻ വരച്ചു കൊടുത്ത നരസിംഹത്തിനെ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ അച്ഛൻ അവന് വരച്ചു കൊടുത്ത നരസിംഹം. അവൻ തല്ലാതെ വിട്ടത് ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടുത്ത രതീഷ് ചേട്ടൻ ആ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. നരസിംഹത്തിനെ വരച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് പേപ്പറും പേനയൊക്കെ മേടിച്ചിട്ടുണ്ട്.
നരസിംഹത്തിനെ വരയ്ക്കാൻ പറഞ്ഞാൽ നരസിംഹത്തിനെ വരയ്ക്കണം.
അപ്പൊ നരസിംഹത്തിനെ വരച്ചു കൊടുക്കാന്ന് പറഞ്ഞ് മേടിച്ച ആള് പേപ്പറും പേനയും കണ്ടപ്പോൾ പെങ്കിനെ എളുപ്പത്തിന് വരച്ചു തരാമെന്നും പറഞ്ഞായി. സിദ്ധു ആണെങ്കിൽ ഞാൻ ആരാ ഏട്ടാ എന്നുള്ള ആ ഒരു എക്സ്പ്രഷനിലാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഇവന്മാരോടൊക്കെ വരച്ചു തരാൻ പറഞ്ഞ് എന്നെ അടിക്കണമെന്നുള്ളതായിരിക്കും അവൻ്റെ മനസ്സിൽ ചിലപ്പോൾ.
ശരിയാ, ഡബിൾ ഷെയ്ഡാണോ? ആ നല്ല ഭംഗിയുണ്ട്. ആ രണ്ട് കളറ്. ആ അകത്തെ കളർ അപ്പിക്കല്ലേ നല്ലത് വേണ്ട.
അപ്പയ്ക്കിപ്പോൾ ഏത് കളർ സാരി കണ്ടാലും ഇഷ്ടപ്പെടത്തില്ല, സെറ്റും മുണ്ടും മതി എന്നാ പറയുന്നത് കേട്ടോ. സ്വന്തമായിട്ട് എനിക്ക് പ്രായമായെന്നങ്ങ് വരുത്തി തീർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
കുഞ്ഞാച്ചി വന്നു ഗൈസ്. ഗൈസ്
കുഞ്ഞാച്ചി ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാട്ടോ വന്നത്. കാറിലിരുന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതിൻ്റെ ദേഷ്യമാണ് ആ കണ്ടത്. കുറച്ച് സമയമൊക്കെ ഇരുന്നപ്പോഴത്തേനും കുഞ്ഞാച്ചി നല്ല വൈബായിട്ടുണ്ടായിരുന്നു. കുഞ്ഞാച്ചിക്ക് മേടിച്ച് വെച്ചൊരു ഫ്രൂട്ടിയും കുടിച്ച് രാവിലത്തെ ആ മുല്ലപ്പൂ ഉണ്ടല്ലോ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അവൾ തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും പുറത്തിരിക്കുമായിരുന്നല്ലോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ അകത്തോട്ട് കയറിയപ്പോഴാണ് കേട്ടോ ഇത് കേൾക്കുന്നത്. ഞാൻ ഒളിഞ്ഞു നിന്നാണ് ഇതെടുക്കുന്നത്. വെറും പാട്ട് മാത്രമല്ല, വിത്ത് ചെണ്ടമേളമാണ് കേട്ടോ. ചേട്ടൻ കൊട്ടിക്കൊടുക്കും, അനിയത്തി പാടും, അങ്ങനെ ആയിരുന്നു കേട്ടോ അവിടെ നടന്നത്. ഞാനാണെങ്കിൽ കാണാതെ നിന്ന് ഒളിച്ചിരിക്കുമായിരുന്നു. പക്ഷെ എന്നെ കണ്ട് കേട്ടോ രണ്ടുപേരും, മൂന്ന് പേരും കണ്ടെന്നെ. സൂപ്പർ ഡീ, നീ എവിടെ നിന്ന് പഠിച്ചത്? അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴാണ് കേട്ടോ അതാണ്ട് ഈ കിളി ഇവിടുത്തെ സ്ഥിരം ആളാന്നാണ് പറയുന്നത്. ലൈറ്റൊന്നും ഇടാൻ പറ്റത്തില്ല, അത് കിടന്ന് കരയുമെന്ന്. അതിനെയൊക്കെ നോക്കി കുറേ സമയം നിന്നിട്ട് പിന്നെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ. രാത്രിയാണ് നിഷയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞാണേ. ആ മുല്ലപ്പൂവിൻ്റെ പരിപാടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുഞ്ഞാച്ചി അവിടെ ഊരിയിട്ടാണ് സിദ്ധൂട്ടൻ അത് അവക്ക് കൊടുക്കാൻ വേണ്ടി പിന്നെയും എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണേ.
വേദൂന് പോവോ? വേദൂന് വേണ്ടാന്ന് തലേന്ന് കളഞ്ഞതാ.
എന്നിട്ട് പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോകാൻ ഇറങ്ങി കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, നിഷയൊക്കെ അമ്പാടി എല്ലാവരും. വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു, അതിനിറങ്ങിയതാണ് കേട്ടോ. എൻ്റെ കോലം കണ്ടിട്ട് ഞാൻ തന്നെ വല്ലാതായി, ഒരുമാതിരി കോലത്തിലായിട്ടുണ്ടായിരുന്നപ്പോഴത്തേനെ. എന്നിട്ട് ഞങ്ങൾ അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. സാധാരണ എവിടെ പോയാലും രാത്രിയിലാണ് ഇറങ്ങാറുള്ളത്, അത് വേറൊരു സത്യം. അങ്ങനെ വേണ്ട കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഒരുപാട് വലിയ വ്ളോഗൊന്നുമല്ല, വ്ളോഗായിട്ട് എടുക്കണമെന്ന് ഉദ്ദേശിച്ച് സത്യം പറഞ്ഞാൽ എടുത്തതല്ല, എടുത്ത് വന്നപ്പോൾ നല്ലൊരു ലോങ് വീഡിയോ ആയിപ്പോയി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.